നെറ്റിലൊക്കെ ഇതുപോലെ വർക്ക് ചെയ്ത ഇതുപോലെ പീസുകൾ. അങ്ങനെ ചുരിദാർ കട്ട് ചെയ്യാൻ വരുമ്പോൾ നമ്മൾ ആദ്യമായിട്ട് ഇങ്ങനെ ലൈനിങ് പീസ് ഇതുപോലെ മടക്കിയിടണം. ഇതൊരിക്കലും നല്ല പീസിലേക്ക് അതേപടി വെട്ടിയെടുക്കരുത്. ഷോളർ എത്രയാണെങ്കിൽ അത്ര അടയാളപ്പെടുത്തുക. അതിനുശേഷം കൈക്കുഴി അടയാളപ്പെടുത്തുക. അതോടൊപ്പം ചെസ്റ്റ് വണ്ണം അതിൻ്റെ ലൂസും എല്ലാം കൂടെ കൂട്ടി അത് അടയാളപ്പെടുത്തുക. അതിനുശേഷം ഇതിൻ്റെ ഈ ഭാഗങ്ങൾ ഇങ്ങനെ അടയാളപ്പെടുത്തുക. സ്ലിറ്റ് വണ്ണം അടയാളപ്പെടുത്തുക. അതിനുശേഷം അടിവശത്തെ വിരിവ് അതും അടയാളപ്പെടുത്തി ചുരിദാറിൻ്റെ നീളമെല്ലാം അടയാളപ്പെടുത്തിയതിന് ശേഷം നമ്മൾ ഈ പീസ് കട്ട് ചെയ്ത് മാറ്റണം. അത് കട്ട് ചെയ്ത് മാറ്റുമ്പോൾ നമ്മൾ കഴുത്തൊന്നും വെട്ടാതെ ഇത് ഇതുപോലെ നേരെയാണ് അങ്ങ് കട്ട് ചെയ്യേണ്ടത്. ഈ നടുഭാഗം എപ്പോഴും ഇവിടെ നമുക്കൊരു കട്ടിട്ട് കൊടുക്കണം. അവിടെ ഒന്ന് തിരിച്ചറിയാൻ വേണ്ടിയാണ് അങ്ങനെ ഒരു കട്ടിട്ട് കൊടുക്കുന്നത്. അതിനുശേഷം ഇതിൻ്റെ താഴെ ഭാഗം വരെ നമുക്ക് വെട്ടി എടുക്കാം. അതങ്ങ് മാറ്റി വയ്ക്കാം. അതോടൊപ്പം ഇതിൻ്റെ സ്ലിറ്റ് ഇടുന്നിടത്ത് ഒരു കട്ടിട്ട് കൊടുക്കണം. ഇത് ലൈനിങ് പീസാണ്. അതുപോലെ ഇടവണ്ണം വരുന്നിടത്ത് ഒരു കട്ടിട്ട് കൊടുക്കണം. ഇതൊക്കെ തയ്ക്കുമ്പോൾ നമുക്ക് ഒത്തിരി ഉപകാരപ്പെടും. അപ്പോൾ ഇങ്ങനെ നമ്മൾ ഒരു ചുരിദാറിൻ്റെ ലൈനിങ് പീസ് മാത്രം കട്ട് ചെയ്തിട്ടുണ്ട്. ഇത് മടക്കി ഇടുമ്പോൾ നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. പീസ് ഇങ്ങനെ മടക്കി സ്വാഭാവികമായിട്ട് നമ്മളിപ്പോൾ ഇങ്ങനെ ഇതാ ഇതുപോലെ അങ്ങ് മടക്കിയിട്ടു. ചിലപ്പോൾ ഇങ്ങനെ മടക്കിയിടുമ്പോൾ എല്ലാ നെക്കിൻ്റെ ഇങ്ങനെ ഡിസൈൻ ചെയ്തിരിക്കുന്ന എല്ലാ നെക്കിൻ്റെയും ഇവിടെ ഇതുണ്ടോ, ഈ ഫ്രണ്ട് ഈ രണ്ട് വശങ്ങളും ഒരുപോലെ വരത്തില്ല. ഇത് കയറി ഇറങ്ങി നിൽക്കുന്നത്. ഈ വശം ഇച്ചിരി അകത്തേക്ക് കയറി, അതുപോലെ ഉണ്ടോ ഈ വശം വരുമ്പോൾ ഇങ്ങനെ കയറിയിരിക്കുന്നത്. അപ്പോൾ ഇത് നല്ലപോലെ ഇത് ഒരുപോലെ വരുന്ന രീതിയിൽ നമ്മൾ കറക്റ്റ് ചെയ്ത് വെച്ചതിന് ശേഷം മാത്രമേ ഇതുപോലെ കറക്റ്റ് ചെയ്ത് ഇതൊന്ന് പിൻ ചെയ്ത് വെച്ചിട്ട് ചെയ്യുന്നത് നല്ല. ഇത് കൂട്ട് ടോപ്പേല ഉണ്ടോ ഇതുപോലെ ഒന്ന് കറക്റ്റാക്കി വെക്കണം. ഇങ്ങനെയുള്ള നെറ്റ് പീസ് ചെയ്യുമ്പോൾ ഒരിക്കലും പിൻ ചെയ്യാതെ നമ്മൾ ചെയ്യരുത്. പിൻ ചെയ്യാതെ ചെയ്താൽ നമുക്ക് പീസുകൾ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ മാറിപ്പോകും. അപ്പോൾ ഇവിടെ കറക്റ്റ് വരുന്ന ഈ ഭാഗത്ത് ഇവിടെ ഒരു പിൻ ചെയ്ത് നമുക്ക് കൊടുക്കാം. ഇനി ഇതിൻ്റെ ഈ ഭാഗം വരുന്നിടം കറക്റ്റായിട്ട് അവിടെ വരുന്ന രീതിയിൽ തന്നെ ഈ ഭാഗം വെച്ച് കൊടുക്കണം. അതിനുശേഷം രണ്ട് ഭാഗം ഒരുപോലെ വരുന്ന ആ ഭാഗത്ത് നമ്മളിങ്ങനെ ഒന്ന് പിൻ ചെയ്ത് കൊടുക്കാം. ഇതുണ്ടോ, ഇവിടെ നമ്മളൊരു പിൻ ചെയ്ത് കൊടുക്കണം. കാരണം അടിഭാഗം ഇച്ചിരി കയറിയാണ് ഈ വശം നിൽക്കുന്നത്. അതായത് കറക്റ്റ് ആ പോയിന്റ് വരുന്ന രീതിയിൽ നമ്മൾ പിൻ ചെയ്ത് കൊടുക്കണം. ഇതുണ്ടോ, ഈ നടുഭാഗം ഇതുപോലെ വന്ന് കറക്റ്റായിട്ട് പിടിച്ച് വെച്ചിട്ട് ഈ നടുവിൻ്റെ ഈ ഡിസൈന് കറക്റ്റായിട്ട് ഇങ്ങനെ വരുന്ന രീതി വെച്ചിട്ട് ഇവിടെ ഒരു പിൻ കൊടുക്കാം. ഇങ്ങനെ വെച്ച് കഴുത്തൊന്ന് ശരിക്കും നിൽക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. അല്ലെങ്കിൽ കഴുത്ത് നമ്മൾ വെട്ടിക്കഴിയുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയിരിക്കും. ആ ഭാഗങ്ങളെല്ലാം അങ്ങനെ പിൻ ചെയ്ത് വെച്ചു. അപ്പം നമുക്ക് ഇതേ ഈ ഭാഗം ഇതുണ്ട്, ഇവിടെ നമ്മളിങ്ങനെ ചെരിഞ്ഞാണ് ഇപ്പം നിൽക്കുന്നത് കണ്ടോ, അത് നേരെ ഇട്ട് കഴിഞ്ഞാൽ അപ്പം നമ്മൾ എന്ത് ചെയ്യണം, ആ ഭാഗങ്ങളും ഒന്ന് കറക്റ്റായിട്ട് വെച്ച് കൊടുക്കണം. ഇങ്ങനെ വരുമ്പോൾ ദേ ഈ ഭാഗം നമ്മൾ ഇതുണ്ട് കറക്റ്റായിട്ട് ആ നടുഭാഗം വരുന്ന രീതിയിൽ അത് വെച്ചിട്ട് ഇതാ ഇവിടെ ഇങ്ങനെ വെച്ചിട്ട് കറക്റ്റായിട്ട് നമ്മൾ ഇവിടെ പിൻ ചെയ്ത് കൊടുക്കണം.
പിൻ ചെയ്ത് ചെയ്യുന്നതാണ് എളുപ്പം. അതുപോലെ ഈ അടിഭാഗത്തെ ഇവിടെ ഈ മൂല വരുന്നതും കോർണർ വരുന്ന ഈ ഭാഗവും കറക്റ്റാണോ, ഇവിടുത്തെ പോലെ തന്നെയാണോ ഈ സൈഡും നോക്കണം. അങ്ങനെ നോക്കിയിട്ട് രണ്ട് സൈഡും ഇങ്ങനെ ഒരുപോലെ വരുന്ന രീതിയിൽ ഈ ഡിസൈൻ വരുന്ന രീതിയിൽ വെച്ച് കൊടുത്തതിന് ശേഷം മാത്രമേ നമ്മൾ ഇത് കട്ട് ചെയ്യാവുള്ളൂ. അല്ലാതെ കട്ട് ചെയ്താൽ നമ്മുടെ ഡിസൈൻ ചെരിഞ്ഞു പോകും. ഒരു 8 ഇഞ്ച് ഷോളറാണ് ഇതിനെടുക്കുന്നത്. ആ ഷോളറിൻ്റെ ഈ ഭാഗം വരുന്ന ഭാഗത്ത് ഇത് ഒന്നിച്ച് വെച്ചിട്ട് നമുക്ക് ഇവിടെ ഒരു പിൻ ചെയ്ത് കൊടുക്കുന്നത് നല്ലതാണ്. അടിവശത്ത് ഈ പ്രശ്നമുണ്ട്. അടിവശം വരുമ്പോൾ ഈ ഭാഗത്ത് ഇത് കണ്ടോ, അടിവശം വരുന്ന ഈ ഭാഗത്ത് ഇവിടം കൊണ്ടാണ് ഇതിൻ്റെ എംബ്രോയിഡറി നിൽക്കുന്നത്. പക്ഷേ മറു സൈഡിൽ വരുമ്പോൾ അത് ഇച്ചിരി കൂടെ അല്പം കൂടെ അപ്പുറത്തോട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഈ ഭാഗങ്ങൾ വരുന്നതും നമ്മൾ കറക്റ്റായിട്ട് ആ ഭാഗത്തിന് അടിയിൽ വരുന്ന ആ ഭാഗത്തോട് ഒരുപോലെ ഡിസൈൻ ചേർത്ത് വെച്ചിട്ട് വേണം ഇവിടെ ഒരു പിൻ കൊടുക്കണം. അതായത് മാറിപ്പോകരുത്. അതുകൊണ്ട് ഇവിടം കൂടെ ഒരു പിൻ ചെയ്ത് കൊടുക്കണം. അല്ലെങ്കിൽ അവിടെ എല്ലാം പല രീതിയിലിരിക്കും. നമ്മൾ വെട്ടി വെച്ചിരിക്കുന്ന ആ ലൈനിങ് പീസ് എടുത്ത് ഇതിലേക്ക് ചേർത്ത് വെച്ച് കൊടുക്കാം. ചെറിയ കാര്യങ്ങളാണെങ്കിൽ പോലും ആദ്യം തുടക്കക്കാർക്കൊക്കെ അറിയില്ലല്ലോ. അപ്പോൾ നമ്മൾ ഇനി ഇതിനെ നമുക്ക് കണ്ടോ ആ പീസിലേക്ക് നമ്മൾ ഒന്നിച്ച് അല്ലാതെ ചെയ്ത് കഴിഞ്ഞാൽ ചെയ്യാൻ പാടില്ല. ഇനി നമുക്ക് ഇത് ഇതിലേക്ക് വിരിച്ച് വെച്ചിട്ട് വേണമെങ്കിൽ പിൻ ചെയ്ത് കൊടുക്കാം, വേണ്ടാന്നുണ്ടെങ്കിൽ പിൻ ചെയ്യണമെന്നില്ല. ഏകദേശം കറക്റ്റായിട്ട് ഇത് ഇതിലേക്ക് ഇതുപോലെ വെച്ചിട്ട് ഉണ്ടോ. ഇപ്പോൾ അല്ലെങ്കിൽ മറ്റേ ഇത് നമ്മൾ വെക്കുമ്പോഴത്തേന് അടിയിലിരിക്കുന്ന പീസ് അങ്ങോട്ടും ഇങ്ങോട്ടും മാറുമ്പോൾ നമുക്ക് ഒരു കാരണവശാലും നമുക്കത് വേണ്ട വിധം നമുക്ക് വെട്ടിയെടുക്കാൻ കിട്ടത്തില്ല. അത് തന്നെയല്ല, ഇങ്ങനെ ചെയ്താലേ അതിൻ്റെ ആ ഡിസൈൻസൊക്കെ കറക്റ്റായിട്ട് വരുവുള്ളൂ. അല്ലെങ്കിൽ ചെരിവുണ്ടാവും. ചെരിഞ്ഞ് ഇതൊന്ന് വരച്ചു കൊടുക്കാം. ഇതുപോലെ വെട്ടിയെടുക്കാൻ എളുപ്പമുണ്ട് ഇങ്ങനെ വരച്ചങ്ങ് ചെയ്യുവാണെങ്കിൽ. നെക്ക് കട്ട് ചെയ്യുന്നില്ല, അത് നമ്മൾ അടിച്ചെടുത്തതിന് ശേഷം മാത്രമേ നമ്മളത് കട്ട് ചെയ്യുള്ളൂ. അല്ലെങ്കിൽ അല്പം വ്യത്യാസങ്ങൾ അന്നേരം ഉണ്ടാവാൻ സാധ്യതയുണ്ട്. കട്ട് ചെയ്ത് മാറ്റാം. അങ്ങനെ ഇതിൻ്റെ ഈ പീസ് നമ്മൾ ഇതുപോലെ കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇവിടെ നമ്മൾ സെപ്പറേറ്റ് ചെയ്യണമെങ്കിൽ അത് സെപ്പറേറ്റ് ചെയ്ത് വിടണം. ഇത് രണ്ടും നേരെ കട്ട് ചെയ്താൽ മതി. ഈ സൈഡും കട്ട് ചെയ്യുമ്പോൾ ഇതിൻ്റെ നടുഭാഗത്ത് നമ്മൾ ഇതുപോലൊരു കട്ടിട്ട് കൊടുക്കണം. എന്താണെന്ന് വെച്ചാൽ നമുക്ക് പീസിൻ്റെ ഏകദേശം നടുഭാഗം അറിയാൻ വേണ്ടിയിട്ടാണ്. അപ്പം നമുക്കിതങ്ങ് മാറ്റി വെക്കാം. ഒരു കാരണവശാലും ഇങ്ങനെയുള്ള പീസ് ചെയ്യുമ്പം ലൈനിങ് പീസും കൂടെ ഒന്നിച്ചിട്ട് വെട്ടരുത്. ഇതുപോലെ എല്ലാം സെറ്റ് ചെയ്തതിന് ശേഷം മാത്രമേ നമ്മൾ വെട്ടിയെടുക്കാവുള്ളൂ. ടോപ്പ് നമ്മൾ കട്ട് ചെയ്യുമ്പോൾ എപ്പോഴും ഇങ്ങനെ ഓപ്പൺ വരാത്ത ഭാഗം ഈ മുകളിൽ വരുന്ന രീതിയിൽ ഇട്ടിട്ട് നമ്മൾ കട്ട് ചെയ്തെടുക്കുകയാണെങ്കിൽ നമുക്ക് ഇവിടെ ഒരു പീസിന് അല്പം വിരിവും ഒക്കെ കിട്ടും. അപ്പോൾ ഇങ്ങനെ ചെയ്യുവാണെങ്കിൽ ഇങ്ങനെ ചെറിയ കൈ വെക്കുന്നവർക്ക് ഇവിടെ ജോയിൻ്റ് ഇല്ലാതെ ഇത് അടിച്ചെടുക്കാനും പറ്റും. ഇത് ചെറിയ കൈയല്ല, അല്പം നീളമുള്ള കൈയാണ് വെക്കുന്നത്, മുട്ടങ്ക വരെയൊക്കെയുള്ള കൈയാണ് വെക്കുന്നത്. അതുകൊണ്ട് ഇത് ജോയിൻറ്റ് ചെയ്തിട്ടേ പറ്റുള്ളൂ. ഈ ഇങ്ങനെ ഇടുന്നതാണ് നല്ലത്. അപ്പോൾ എന്നിട്ട് ഇത് നമ്മൾ ആദ്യം ലൈനിങ് പീസ് തന്നെ ഇതുണ്ടോ ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ലൈനിങ് പീസിനും ഫുള്ളായിട്ട് നമുക്ക് കട്ട് ചെയ്യാനുള്ള വീതി കിട്ടിയില്ലായിരുന്നു. അതുകൊണ്ട് ഈ താഴത്തെ ഭാഗത്ത് ഇവിടെ നമുക്ക് വേറെ പീസ് വെച്ച് ജോയിൻ ചെയ്ത് കൊടുക്കണം. എന്നാലും ഈ നടുഭാഗമൊക്കെ നമുക്ക് കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ജസ്റ്റ് ഒന്നിങ്ങനെ കട്ട് ചെയ്തെടുക്കുക. കണ്ടോ, ഏകദേശം ഈ ഭാഗങ്ങളെല്ലാം കൂടുതൽ കുറവൊക്കെ വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നമ്മൾ അത്യാവശ്യം ഒന്ന് കട്ട് ചെയ്തെടുക്കുക ലൈനിങ് പീസ് വെച്ച്.
ഇങ്ങനെ ജോയിൻ്റ് ചെയ്തൊക്കെ നമുക്ക് പലപ്പോഴും ചെയ്യാൻ പറ്റുള്ളൂ. ഇനി ഈ പീസുകൾ തമ്മിൽ യോജിപ്പിച്ചതിന് ശേഷം ഇവിടെ രണ്ടും കൂടെ അടിച്ച് യോജിപ്പിക്കണം. അതിന് ശേഷം ഇതിൻ്റെ മുകളിൽ വെച്ച് അടിച്ച് മറിച്ചിട്ടിട്ട് നമ്മൾ ഇതിലേക്ക് യോജിപ്പിച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതുപോലെ ഇവിടെ ഇങ്ങനെ ഇറക്കി അര ഇഞ്ച് കട്ട് ചെയ്യുകയും ചെയ്യണം. അതൊക്കെ ഞാൻ പിന്നീട് അടിച്ചെടുത്തതിന് ശേഷമാണ് ചെയ്യുന്നത്. കാരണം ഇവിടെ എങ്ങും ഒരു കുറവ് വരാതിരിക്കാൻ. തയ്ക്കുമ്പോഴും ആദ്യം മെയിൻ പീസ് ഇതുപോലെ ഇട്ട് കൊടുക്കുക. അതിനുശേഷം ലൈനിങ് പീസ് അതിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുക്കണം. ഇത് നല്ല വശത്താണ് ഇത് വെച്ച് കൊടുക്കുന്നത്. മെയിൻ പീസിൻ്റെ നല്ല വശത്താണ് ലൈനിങ് പീസ് വെച്ച് കൊടുക്കുന്നത്. അതിനുശേഷം തിരിച്ചിടണം. ഇത് കണ്ടോ, മോശം വശമാണ് ഇപ്പം വെളിയിൽ കാണുന്നത്.
നെക്ക് നമ്മൾ ജോയിൻ ചെയ്യുമ്പം വളരെയധികം ശ്രദ്ധിച്ച് വേണം ലൈനിങ്ങിലോട്ട് ചേർത്ത് വയ്ക്കാനായിട്ട്. അല്ല എല്ലാ ഭാഗവും ഒരുപോലെയൊന്നും നമുക്ക് കിട്ടിയെന്ന് വരികയില്ല. അപ്പോൾ ആദ്യം ഇതിങ്ങനെ ഒന്ന് വെച്ച് കൊടുത്തിട്ട് നമുക്കൊന്ന് പിൻ ചെയ്ത് കൊടുക്കണം. അതായത് ഇതാ ഇവിടെ ഒരു പിൻ ചെയ്തു, ഇവിടെ ഒരെണ്ണം കൊടുത്തു. അതായത് നടുഭാഗം അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോകാതിരിക്കാനൊക്കെയാണ് ഇങ്ങനെ പിൻ ചെയ്യുന്നത്. അതിനുശേഷം ഇതാ ഇവിടെ ഇങ്ങനെ ഒന്ന് പിൻ ചെയ്തു. അപ്പോൾ ഇങ്ങനെ പിൻ ചെയ്ത് വരുമ്പോൾ നമ്മൾ ലൈനിങ്ങിലാണ് ഏകദേശം അളവ് വെട്ടി എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇവിടുന്ന് ഇങ്ങോട്ടുള്ള ലൈനിങ് 5.5 ഇഞ്ചുണ്ട്. ഇവിടുന്ന് ഈ ഇങ്ങോട്ട് വരുന്നത് കുറവുണ്ടോ എന്ന് നോക്കണം. അങ്ങനെ നോക്കിയിട്ട് വേണം നമ്മളത് കറക്റ്റായിട്ട് വെച്ച് കൊടുക്കാനായിട്ട്. ഇവിടെയൊക്കെ വലിഞ്ഞു പോകാൻ സാധ്യതയുള്ള തുണികളാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഇവിടെ ഒന്ന് പിന്നെ പിൻ ചെയ്ത് കൊടുക്കാം. എന്നിട്ട് കഴുത്ത് അകന്നു പോകാതെ ശ്രദ്ധയോടെ വേണം ഇവിടെ ചെയ്യാനായിട്ട്. ഇവിടെയൊക്കെ അകന്നു പോകാതെ പിൻ ചെയ്ത് കൊടുത്തിട്ട് മാത്രമേ നമ്മളത് ചെയ്യാവുള്ളൂ. അല്ലെങ്കിൽ രണ്ട് വശത്തെയും കഴുത്ത് രണ്ട് രീതിയിലായിരിക്കും. അപ്പം ഇവിടുന്ന് ഇവിടം വരെ നമുക്ക് 5 ഇഞ്ച് കിട്ടുന്നുണ്ട്. ഇവിടുന്ന് ഇവിടം വരെ നമുക്ക് 5 ഇഞ്ച് കിട്ടുന്നുണ്ട്. അപ്പോൾ ഇനി എന്നിട്ട് ആ നടുഭാഗത്തേക്ക് ഇതുപോലെ ഒരടിപ്പ് ഇട്ട് കൊടുക്കണം. നൂല് കണ്ടിച്ച് മാറ്റിയിട്ട് ഇനി കറക്റ്റായിട്ട് ഇവിടുന്ന് ഈ ഭാഗം തന്നെ ഇങ്ങനെ വെച്ച് കൊടുക്കണം. ഇവിടെ കറക്റ്റായിട്ട് ഭാഗം ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റാം. ഇതുപോലെ ചെറിയ കട്ടിങ് ഇട്ട് കൊടുക്കണം. അതിനുശേഷം ഇത് തുണി നമ്മളങ്ങോട്ട് മറിച്ചിട്ടു ഇതിൻ്റെ അരിക് വഴി ഒരടിപ്പ് കൊടുക്കുവാണ് ലൈനിങ്ങിൻ്റെ.
ഇങ്ങനെ ചെയ്താൽ ഒരു മാറ്റമൊന്നും വരാതെ നല്ല ഭംഗിയായിട്ട് നമുക്ക് ഇത് തയ്ച്ചെടുക്കാൻ സാധിക്കും. ഈ കല്ലൊക്കെയുള്ള തുണികൾ നമുക്കല്ലാതെ തയ്ക്കാൻ പാടാണ്. അത് അങ്ങോട്ടും ഇങ്ങോട്ടും വലിയും വെയിറ്റ് കാരണം.
ബാക്ക് പാർട്ട് ജോയിൻറ്റ് ചെയ്യുമ്പോഴും ഇതുപോലെ തന്നെ പിൻ ചെയ്ത് തന്നെ ജോയിൻറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കണം. അതോടൊപ്പം ഇതിൻ്റെ കൈ ജോയിൻറ്റ് ചെയ്യുമ്പോൾ കൈ ജോയിൻറ്റ് ചെയ്തതിന് ശേഷം മാത്രമേ ഈ മെയിൻ പീസിൻ്റെ സൈഡിലുള്ള ഭാഗങ്ങളൊക്കെ വെട്ടി കളയാൻ പാടുള്ളൂ. അതുപോലെ ഇതെല്ലാം പിൻ ചെയ്തിട്ട് ചെയ്യുകയാണെങ്കിൽ നല്ല നീറ്റായിട്ട് കിട്ടും, ചുളിവൊന്നും വരാതെ കറക്റ്റായിട്ട് നമുക്ക് ചെയ്യാൻ സാധിക്കും. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ആയെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും ഇതുപോലെ ഉള്ള വീഡിയോസൊക്കെ ആയിട്ട് വരുന്നതാണ്. എല്ലാവർക്കും നന്ദി. വീണ്ടും അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം.